ദക്ഷിണേന്ത്യയിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് വയനാട്. രണ്ടായിരത്തി ഒമ്പതിലാണ് വയനാട് മണ്ഡലം നിലവിൽ വന്നത്. വയനാട് ജില്ലയുടെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ ഭാഗമായ തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നിവിടങ്ങളാണ് വയനാട് മണ്ഡലത്തിന്റെ കീഴിലുള്ളത്. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനു വേണ്ടി എം ഐ ഷാനവാസും സി പി ഐക്ക് വേണ്ടി എം റഹ്മത്തുള്ളയും ബി ജെ പി സ്ഥാനാർത്ഥിയായി സി വാസുദേവൻ മാസ്റ്ററും എൻ സി പി സ്ഥാനാർത്ഥിയായി കെ മുരളീധരനും രംഗത്തിറങ്ങി. ഇവരെ കൂടാതെ റഹ്മത്തുള്ള പൂളാടൻ, ഷാനവാസ് മലപ്പുറം എന്നിവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ വയനാട് മണ്ഡലത്തിൽ പതിനൊന്ന് ലക്ഷത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടർമാരാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിൽ നാല് ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടുകൾ നേടി ഒന്നാമതെത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എം ഐ ഷാനവാസ് ആയിരുന്നു. നാൽപ്പത്തൊമ്പത് ദശാംശം എട്ട് ആറ് ശതമാനം പേരാണ് I N സിക്ക് വേണ്ടി വോട്ട് കുത്തിയത്. അതേസമയം സി പി ഐയുടെ എം റഹ്മത്തുള്ളയ്ക്ക് രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി നാല് വോട്ടുകൾ ലഭിച്ചിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി സി വാസുദേവൻ മാസ്റ്റർക്ക് ലഭിച്ചത് മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടുകളാണ്. അതായത് മൂന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനം. എന്നാൽ എൻ സി പി സ്ഥാനാർത്ഥിയായ കെ മുരളീധരന് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളാണ് ലഭിച്ചത്. അതായത് പന്ത്രണ്ട് ദശാംശം പത്ത് ശതമാനം വോട്ടുകൾ. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ വയനാട് മണ്ഡലത്തിലെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് വോട്ടർമാരാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. I N സിക്ക് വേണ്ടി എം ഐ ഷാനവാസ് രണ്ടാം തവണയും മത്സരത്തിനിറങ്ങിയപ്പോൾ സി പി ഐക്ക് വേണ്ടി രംഗത്തിറങ്ങിയത് സത്യൻ മൊകേരിയായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായി പി ആർ റസ്മിൽനാഥ് മത്സരത്തിനിറങ്ങി. കൂടാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായും ചിലർ മത്സരത്തിനിറങ്ങി. രണ്ടായിരത്തി പതിനാലിലെ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ വിജയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോലെ ആവർത്തിച്ചു. മൂന്ന് ലക്ഷത്തി എഴുപത്തേഴായിരത്തി മുപ്പത്തി അഞ്ച് വോട്ടുകൾ നേടി I N C സ്ഥാനാർത്ഥി എം ഐ ഷാനവാസ് വീണ്ടും വയനാട് എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ I N C വിജയിച്ചെങ്കിലും വോട്ടുകളിൽ കുറവ് വന്നിരുന്നു. എട്ട് ദശാംശം ആറ് ആറ് ശതമാനം വോട്ടുകളുടെ കുറവാണ് മുൻവർഷത്തെ അപേക്ഷിച്ച് I N സിയിൽ രേഖപ്പെടുത്തിയത്. അതേസമയം സി പി ഐയുടെ സത്യൻ മൊകേരി മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകൾ നേടിയിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏഴ് ദശാംശം ആറ് ഒൻപത് ശതമാനം വോട്ടുകളുടെ ഉയർച്ചയാണ് രേഖപ്പെടുത്തിയത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒന്നാണ് രണ്ടായിരത്തി ഒൻപതിൽ മൂന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനം മാത്രം ഉണ്ടായിരുന്ന ബി ജെ പി വോട്ടുകൾ എട്ട് ദശാംശം എട്ട് മൂന്ന് ശതമാനമായി ഉയർന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി പി ആർ റസ്മിൽനാഥിന് ലഭിച്ചത് എൺപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളാണ്.
രണ്ടായിരത്തി പതിനാലിന് ശേഷം അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കുമ്പോൾ I N C വയനാടിനു വേണ്ടി കരുതിവെച്ചത് ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ രാഹുൽ ഗാന്ധിയെ ആയിരുന്നു. രാഹുൽ തരംഗം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഫലിച്ചു. സി പി ഐക്ക് വേണ്ടി പി പി സുനീറും ബി ഡി ജെ എസിനു വേണ്ടി തുഷാർ വെള്ളാപ്പള്ളിയും അങ്കത്തട്ടിലിറങ്ങി. ഇത്തവണ പതിമൂന്ന് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടർമാരാണ് വയനാടിനു വേണ്ടി വോട്ട് ചെയ്യാനിറങ്ങിയത്. അതിൽ അറുപത്തിനാല് ദശാംശം ഒമ്പത് നാല് ശതമാനം പേരും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് നൽകി. ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളാണ് I N സിയുടെ ബാഗിൽ വീണത്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് മൂന്ന് ശതമാനം വോട്ടിന്റെ വർധന I N സിക്കുണ്ടായപ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾ മാത്രം നേടി സി പി ഐയുടെ ഗ്രാഫ് കുത്തനെ താഴ്ന്നു. പതിമൂന്ന് ദശാംശം ആറ് എട്ട് ശതമാനം വോട്ടുകളാണ് കുറഞ്ഞത്. അതേസമയം എഴുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകൾ മാത്രമാണ് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നാലാമത് തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കാനിരിക്കുകയാണ്. ഇത്തവണയും I N സിക്ക് വേണ്ടി മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തന്നെയാണ് കളത്തിലിറങ്ങുന്നത്. സി പി ഐക്ക് വേണ്ടി ആനി രാജയും ബി ജെ പിക്ക് വേണ്ടി കെ സുരേന്ദ്രനും രംഗത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിനാണ് കേരളത്തിൽ വോട്ടെണ്ണൽ നടക്കുക. കാത്തിരിക്കാം വയനാട് ആരുടെ ഒപ്പം നിൽക്കുമെന്ന്.